ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളെല്ലാവരും മനുഷ്യരാണല്ലേ. അപ്പോൾ നമ്മുടെ എല്ലാവരും ചിലരുടെയൊക്കെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വണ്ണമായിരിക്കും. അവരിങ്ങനെ പച്ചവെള്ളം കുടിച്ചാൽ പോലും അവർ നന്നായിട്ട് വണ്ണം വെച്ചിരിക്കും. അങ്ങനെ ഒരു സെക്ഷൻ. പിന്നെ കുറേ ആൾക്കാരുണ്ട് എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിലേക്ക് പിടിക്കത്തില്ല, അവർ ഒട്ടും തന്നെ വണ്ണം വെക്കുകയില്ല. നിങ്ങൾക്ക് വീട്ടിൽ പട്ടിണിയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും അവരോട് ചോദിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് വന്നേക്കുന്നത്. ഇത് പലരും ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് നോർമലായിട്ടുള്ള വാട്ടറും പിന്നെ ഉലുവയാണ്. ഈ രണ്ട് ഐറ്റം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട്. അത് കാരണം നിങ്ങൾ പൈസ പോയി വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര രൂപ കളഞ്ഞു എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. വളരെ എളുപ്പം നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഞാൻ ഉലുവ നന്നായിട്ട് കഴുകി വാരി എടുക്കുന്നുണ്ട്. ഈ കാണുന്ന ഇത്രയും ഉലുവയൊന്നും വേണ്ട കേട്ടോ. ഇതിൽ ഒരു ടീസ്പൂൺ മാത്രം മതി. ബാക്കി ഉലുവ എനിക്ക് വേറൊരാവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടും കൂടി ഒന്ന് കഴുകി വാരാൻ വേണ്ടിയിട്ട് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ എന്നോണം ഉലുവ മാത്രം മതി. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ്. ഈ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് നോർമൽ വാട്ടറാണ്. തിളപ്പിച്ച വെള്ളം ഒരിക്കലും എടുക്കരുത്, നോർമൽ വാട്ടർ എടുക്കണം. ചെറു ചൂടുള്ള വെള്ളവും വേണ്ട, തിളപ്പിച്ച വെള്ളം വേണ്ട, നോർമൽ വാട്ടർ എടുക്കുക. അതിലേക്ക് നമുക്ക് ഇതിൽ കാണുന്ന പോലെ ഇതുപോലെ ഒരു ടീസ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ വേണ്ട, ഒരു ടീസ്പൂൺ എന്നോണം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ചുകൂടി എന്നോർത്ത് കുഴപ്പമില്ല, എന്നാലും കുറയാൻ പാടില്ല. ഏറ്റവും ചുരുങ്ങിയത് ഒരു ടീസ്പൂണെങ്കിലും നമ്മൾ ഉലുവ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇത് നമ്മൾ ചെയ്യേണ്ടത് തലേ ദിവസം രാത്രിയിലാണ് ചെയ്യേണ്ടത്. കാരണം ഉലുവ ആയതുകൊണ്ട്, ഉലുവ പൊടിയാണെങ്കിൽ നമുക്ക് ഉലുവാപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് എന്നാ പൊടിക്കാത്ത ഉലുവ ആയതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചേക്കുക. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വരുന്ന വഴി വെറും വയറ്റിൽ കുടിക്കുകയെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മൾ എഴുന്നേറ്റ് വന്ന് പല്ല് തേയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ എന്നാ ഗ്ലാസ്സിലെ വെള്ളം നമ്മൾ കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 100% എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവരും അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ നമുക്ക് ആ റിസൾട്ട് കിട്ടില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഒരു ദിവസം കുടിച്ചു, അത് കഴിഞ്ഞ് 2 ദിവസം കുടിക്കാൻ പറ്റിയില്ല അങ്ങനെ പറയരുത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 മന്ത് നമ്മൾ കുടിക്കണം. രാവിലെ വൈകുന്നേരം കുടിക്കാൻ പറ്റുന്നവർ അങ്ങനെ കുടിക്കുക, അല്ലെങ്കിൽ രാവിലെയെങ്കിലും നമ്മൾ മസ്റ്റായിട്ട് ഇത് കുടിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിതിങ്ങനെ ചുമ്മാ പ്ലെയിനായിട്ട് കുടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് കരിപ്പെട്ടിയില്ലേ അങ്ങനെയുള്ള ശർക്കര ചേർത്തിട്ട് നമുക്ക് കുടിക്കാനായിട്ട് പറ്റും. അത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നോർമലി ഇങ്ങനെ കുടിക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ തന്നെ കുടിച്ചാൽ മതി. നമുക്കിങ്ങനെ ഡെയിലി കുടിക്കുമ്പോഴത്തേക്കും നമുക്കത് പറ്റത്തില്ല എന്നുള്ളവർ മാത്രം കുറച്ച് ശർക്കരയൊക്കെ ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു 2 മാസം ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഏത് വണ്ണം വയ്ക്കാത്തവർക്കും ഉറപ്പായിട്ടും ചെറിയ മാറ്റമെങ്കിലും അവരിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു ചെറിയ സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇഷ്ടമായാൽ നമുക്കിടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.